അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന Kottayam style fish curry ക്ക് വേണ്ടിയിട്ട് ഞാൻ മൂന്ന് അയലമീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ല രീതിയിൽ കട്ട് ചെയ്ത് കഴുകിക്കൊണ്ടുവരാം. കണ്ടോ, ഇതുപോലെ നീറ്റായിട്ട് കഴുകിയിട്ട് ഉപ്പൊക്കെ ഇട്ട് നല്ല രീതിയിൽ കഴുകിയെടുത്ത് വെച്ചിരിക്കുകയാണ്. അതിൻ്റെ തലയുടെ ഭാഗമൊക്കെ ഞാൻ കളഞ്ഞു. ഇനിയിപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നല്ലൊരു fish curry ഉണ്ടാക്കാം. ഓക്കെ, ഞാനിപ്പോൾ ചെറിയ പീസസ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വലിയ പീസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ രണ്ടായിട്ട് കട്ട് ചെയ്ത് അങ്ങനെ ചേർത്താലും മതി. ഇപ്പം ഞാൻ അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇഞ്ചി കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂണാണ്. അതേപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി കൊത്തിയരിഞ്ഞത്, പിന്നെ കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പം നമ്മൾ കുറച്ച് കൊടംപുളി, ഒരു നാല് പീസ് കൊടംപുളി ഞാനൊരു കാൽ ഗ്ലാസ് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. നല്ല രീതിയിൽ കഴുകിയതിന് ശേഷമേ അത് കുറു കുതിർക്കാനായിട്ട് ഇടാവൂ കേട്ടോ. നല്ല അഴുക്ക് കാണും. അപ്പോൾ നല്ല രീതിയിൽ വാഷ് ചെയ്യണം. അതിന് ശേഷം ഇങ്ങനെ ഇട്ട് വയ്ക്കാം. അപ്പോൾ അത് കുതിർന്ന് റെഡിയായിരിക്കും. അപ്പം ഞാനൊരു പാൻ, ഒരു മീൻ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നു. ഈ കറിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചാൽ മതി, അതാണ് നല്ല ടേസ്റ്റ്. മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ വേണം. നമ്മൾ വേറെ കൂടുതലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർക്കുന്നില്ല. സവാള, ടൊമാറ്റോ അങ്ങനത്തെ ഒരു കാര്യം തേങ്ങ ഒന്നും ചേർക്കുന്നില്ല. ഓക്കെ, അപ്പം ഓയിലൊന്ന് ചൂടാകട്ടെ. ഇതിൽ നമ്മൾ ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുകയാണേ. ഇതാണ് ഈ കറിയുടെ മെയിനായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ അത് നല്ല രീതിയിൽ ആ ഉലുവ ചുമന്ന് വരണം. അപ്പോൾ നല്ലൊരു മണമായിരിക്കും ആ ഉലുവ അങ്ങനെ ചുമന്ന് വരുമ്പോഴേ. അപ്പോൾ നല്ലപോലെ അത് ചുവന്ന് വരട്ടെ. ഈ ചട്ടി ചൂടായി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ നമുക്കാവും. ചൂടാനായിട്ട് കുറച്ച് സമയം പിടിക്കുന്നേ ഉള്ളൂ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്തോളൂ. അപ്പോൾ നമ്മുടെ ഉലുവയുടെ നിറം മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ വഴറ്റിയെടുക്കണം.
കറിവേപ്പിലയും കൂടെ ഇടുന്നേ. നല്ല പോലെ വഴണ്ടിടണം കേട്ടോ ഇത്, എങ്കിലേ ആ കറി നല്ല ടേസ്റ്റ് കാണത്തുള്ളൂ. ഓക്കെ, ഇനിയിപ്പോൾ നമ്മളൊരു ബൗളെടുത്തിട്ട് അതിൽ ഒന്നര ടേബിൾ സ്പൂൺ ചില്ലി പൗഡർ ഞാൻ ചേർക്കുകയാണ്. ഞാൻ കാശ്മീരി ചില്ലി പൗഡറാണ് എടുത്തത് കേട്ടോ. ഒന്നര ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇത് നോർമലായിട്ടുള്ള അരിവായിരിക്കും. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഒരു പേസ്റ്റ് പോലെ നമുക്ക് റെഡിയാക്കി വയ്ക്കാം. അങ്ങനെ ചെയ്ത് വയ്ക്കുമ്പോഴേ നമ്മൾ പിന്നെ വഴറ്റാനായിട്ടിടുമ്പോൾ അത് ഒന്നും കരിഞ്ഞു പോകത്തില്ല. അത് മാത്രമല്ല ഈ വെള്ളത്തിൽ കുതിർന്ന് അരപ്പ് നല്ല ഒരു തിക്കായിട്ടിരിക്കും. നമ്മൾ സാധാരണ അരച്ചിട്ടെടുക്കുന്ന പോലത്തെ ഒരു രീതിയിലിരിക്കും. അത് കാരണമാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ റെഡിയാക്കി വയ്ക്കാം. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി നല്ല രീതിയിൽ വഴണ്ട് വരട്ടെ. അപ്പോൾ നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ആ മുളക് പൊടിയുടെ ആ പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടെ നല്ല രീതിയിൽ വഴറ്റി അതിൻ്റെ പച്ചമണം നല്ല രീതിയിൽ പോകണം. ആ എണ്ണയിൽ കിടന്നിട്ട് നല്ല രീതിയിൽ വഴറ്റി ആ എണ്ണ പിരിഞ്ഞ് വരും. അപ്പോൾ ആ പച്ചമണമൊക്കെ മാറി എന്നർത്ഥം. ഓക്കെ, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ ഈ കറി. നമ്മൾ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നുമില്ല. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നേ. കപ്പയുടെ കൂടെ ചക്ക എരിശ്ശേരി നമ്മൾ അവിയലൊക്കെ ഉണ്ടാക്കില്ല, അതിൻ്റെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. ഞങ്ങളൊരിക്കൽ ഹൗസ് ബോട്ടിൽ പോയപ്പോൾ ഇതുപോലെ കിട്ടി, കപ്പയും ഇതുപോലത്തെ ഫിഷ് കറിയും. അപ്പോൾ ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ആ കുടംപുളി അങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. നാല് പീസാണ് എടുത്തത് നമ്മൾ. അപ്പോൾ ഇത് നോർമൽ പുളിയായിരിക്കും. അപ്പോൾ ഇതിൽ ഒന്നേ മുക്കാൽ ഗ്ലാസ് വെള്ളം കൂടെ ചേർക്കുന്നു. എന്നുവെച്ചാൽ കാൽ ഗ്ലാസ് വെള്ളം ഞാൻ പുളിയിൽ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നേ മുക്കാലും കൂടെ ഒഴിച്ചപ്പോൾ ടോട്ടൽ രണ്ട് ഗ്ലാസ് വെള്ളമാണ് നമ്മളിതിൽ ചേർക്കുന്നത്. അപ്പോൾ ഒന്ന് തിളയ്ക്കട്ടെ. ചുപ്പ് ചേർത്ത് കൊടുക്കാം.
ഉപ്പും പുളിയൊക്കെ ഇപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുകയാണെങ്കിൽ അറിയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ അത് തിളച്ചിട്ട് ആ കുടംപുളിയിലുള്ള പുളി ഇറങ്ങണം, എങ്കിലേ നമുക്ക് കുറച്ച് ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ തിളയ്ക്കട്ടെ. കണ്ടോ, തിളയ്ക്കുന്നുണ്ട്. ഇനിയിപ്പം നമുക്കിതിൽ ആ മീനൊക്കെ ഇട്ട് കൊടുക്കാം. കുറച്ച് തിളച്ചതിന് ശേഷം നമുക്ക് ഉപ്പും പുളിയൊക്കെ ചെക്ക് ചെയ്തിട്ട്, പുളി കൂടുതലാണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഒരു പീസ് എടുത്ത് മാറ്റിയേക്കാം കേട്ടോ, ആ കുടംപുളി. എനിക്ക് നോർമലായിട്ടാണ് ഇത് തോന്നുന്നത്, ഞാൻ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറച്ച് ഇടവിട്ട് വേണം അത് മൂടി വയ്ക്കാനായിട്ട്, ഇല്ലെങ്കിൽ അത് തിളച്ച് തൂവിപ്പോവും. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ നല്ല രീതിയിൽ തീയിട്ടിട്ട് ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഈ മീനൊന്ന് വേവിക്കണം. കണ്ടോ, ഇളക്കി കൊടുക്കുമ്പോൾ സൂക്ഷിച്ച് ഇളക്കി കൊടുക്കണം, ആ മീനൊക്കെ പൊടിഞ്ഞു പോകരുത്. ഞാൻ ആ രീതിയിലാണ് അങ്ങനെ ഇളക്കുന്നത്, ചെറുതായിട്ട് ചെറിയ സ്പൂൺ വെച്ചിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ കയ്യിൽ പിടിച്ചിട്ട് ചുറ്റിച്ചു കൊടുത്താലും മതി. ഓക്കെ, നല്ല തിളയ്ക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിൻ്റെ കുറവ് തോന്നി എനിക്ക്, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അഞ്ച് മിനിറ്റ് ആകട്ടെ. അഞ്ച് മിനിറ്റ് ആയില്ല, അപ്പോൾ അഞ്ച് മിനിറ്റ് ആയി. ഞാനത് തുറക്കുന്നു. ഇനിയിപ്പോൾ നമ്മൾ ഫ്ലെയിം കുറച്ച് കുറച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടെ തിളപ്പിക്കണം. ലോ ഫ്ലെയിമിൽ വെച്ചിരുന്നാലും മതി. ഒരു അഞ്ച് മിനിറ്റ് തിളയ്ക്കുമ്പോൾ അത് നല്ല തിക്കാവും ഗ്രേവി. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ചെയ്യാനായിട്ട്. പക്ഷെ മുളക് പൊടിയും ഇഞ്ചിയും വെളുത്തുള്ളിയും മതിയല്ലോ. നമ്മൾ ഉലുവയും കൂടെ ചേർക്കുന്നോണ്ടേ അതിന് പ്രത്യേക ഒരു മണവും രുചിയൊക്കെയാണ്.
അപ്പം നല്ല രീതിയിൽ തിളച്ച് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അപ്പം ഈ രീതി തന്നെ ഇരുന്നോട്ടെ. എന്ന് വെച്ചാൽ ഇനിയിപ്പോൾ ഈ ചട്ടിയിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറച്ചുകൂടെ അത് തിക്കാവും ആ ഗ്രേവി. ഇപ്പോൾ കറക്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ശകലം കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. ഇങ്ങനെ ഇടാം കേട്ടോ കറിവേപ്പില. ആ കറിവേപ്പില ഇടുമ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു മണം കിട്ടും നമുക്ക്. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ മീൻ കറി, Kottayam style മീൻ കറി സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് വച്ചിരുന്ന അടുത്ത ദിവസമൊക്കെ കഴിക്കുമ്പോഴാണ് അതിന് പ്രത്യേക ഒരു ടേസ്റ്റ്, വച്ചതിൻ്റെ അന്ന് കഴിക്കുന്നതിനേക്കാളും. Okay, thank you.